നമസ്കാരം. മുതിർന്നവരും കുട്ടികളും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പഴമാണ് സ്ട്രോബെറി. പുറമേയുള്ള ഭംഗി പോലെ തന്നെ അകവും നല്ല സ്വാദിഷ്ടവും ആരോഗ്യമുള്ളതുമാണ്. തെളിഞ്ഞ ചുവപ്പ് നിറത്തിലുള്ള ആരോഗ്യദായകമായ സ്ട്രോബെറി ആന്റി ഓക്സിഡന്റ് അടങ്ങിയതാണ്. നമ്മുടെ ശരീരത്തിന് ഏറെ ആവശ്യമായ വിറ്റമിൻ സി സ്ട്രോബെറിയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അവശ്യ പോഷകങ്ങൾ അടങ്ങിയ സ്ട്രോബെറിക്ക് വിവിധ ആരോഗ്യ ഗുണങ്ങളാണുള്ളത്. Vitamin C, manganese, folate, potassium എന്നിവ സ്ട്രോബെറിയിൽ അടങ്ങിയിട്ടുണ്ട്. ഓക്സിഡേറ്റീവ് സ്ട്രെസ്, വീക്കം എന്നിവയിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകളാലും സ്ട്രോബെറി സമ്പുഷ്ടമാണ്. സ്ട്രോബെറിയിൽ കലോറി കുറവും ഉയർന്ന നാരുകളുമാണുള്ളത്. സ്ട്രോബെറി കഴിച്ചാൽ ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങളാണ് ഇന്ന് പറയുന്നത്. Vitamin C, anthocyanin, ellagic acid തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ സ്ട്രോബെറി ഹൃദ്രോഗം, ക്യാൻസർ, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. സ്ട്രോബെറിയിലെ ഉയർന്ന അളവിലുള്ള വിറ്റമിൻ സി രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിനും അണുബാധകളെ ചെറുക്കുന്നതിനും മൊത്തത്തിലുള്ള ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. നാരുകൾ, ഫ്ലേവനോയിഡുകൾ, പൊട്ടാസ്യം എന്നിവ പോലുള്ള ഹൃദയാരോഗ്യ പോഷകങ്ങൾ സ്ട്രോബെറിയിൽ അടങ്ങിയിട്ടുണ്ട്. സ്ട്രോബെറി പതിവായി കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. സ്ട്രോബെറിയിൽ തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന ആന്തോസയാനിൻ പോലുള്ള സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് തലച്ചോറിനെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യും. തലച്ചോറിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നത് തലച്ചോറിനെ സംരക്ഷിക്കുന്നതിന് ഗുണം ചെയ്യും. സ്ട്രോബെറിയിൽ വിറ്റമിൻ സി പോലുള്ള ആന്റി ഓക്സിഡന്റുകളും നല്ല കാഴ്ച നിലനിർത്താൻ സഹായിക്കുന്ന മറ്റു പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. സ്ട്രോബെറി പതിവായി കഴിക്കുന്നത് പ്രായവുമായി ബന്ധപ്പെട്ട മാക്കുലർ ഡീജനറേഷന്റെ സാധ്യത കുറയ്ക്കാനും സഹായിക്കും. ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്ന നിരവധി ആന്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങൾ സ്ട്രോബെറിയിൽ അടങ്ങിയിട്ടുണ്ട്. സ്ട്രോബെറിയിൽ കലോറി കുറവും നാരുകൾ കൂടുതലുമാണുള്ളത്. ദൈനംദിന ഭക്ഷണത്തിൽ കുറഞ്ഞ കലോറി പഴങ്ങൾ ഉൾപ്പെടുത്തുന്നത് ശരീരഭാരം കുറയ്ക്കാൻ വളരെ സഹായകമാണ്. സ്ട്രോബെറിക്ക് കുറഞ്ഞ ഗ്ലൈസമിക് സൂചനയാണുള്ളത്. ഇത് പ്രമേഹമുള്ളവർക്കും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും മികച്ചൊരു പഴമാണ്. പതിവായി സ്ട്രോബെറി കഴിക്കുന്നത് മലവിസർജ്യം നടത്താനും മൊത്തത്തിലുള്ള കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. മിത ശീതോഷ്ണ കാലാവസ്ഥയിലും നന്നായി വളരുന്ന ഈ പഴം കേരളത്തിൽ വയനാട്, ഇടുക്കി, നെല്ലിയാമ്പതി പ്രദേശങ്ങളിൽ ആരംഭിച്ച കൃഷി സമതലങ്ങളിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. ഹൈറേഞ്ച് കാലാവസ്ഥയിൽ പിങ്കോറ, ചാൻസലർ, ഫേൺ എന്നീ സ്ട്രോബെറികളാണ് നന്നായി വളരുന്ന ഇനങ്ങൾ. അതുകൊണ്ട് തന്നെ എല്ലാ കാലാവസ്ഥകളിലും സ്ട്രോബെറി മാർക്കറ്റുകളിൽ ലഭ്യമാണ്.